നമസ്കാരം, പ്രവാസി ഓൺലൈൻ ടി വിയുടെ എക്സ്ക്ലൂസീവിലേക്ക് ഏവർക്കും സ്വാഗതം. ജർമ്മനി തെരഞ്ഞെടുപ്പ് ചൂടിലാണെന്ന് എല്ലാവർക്കും അറിയാം. എങ്കിലും ഇവിടുത്തെ വിഷയങ്ങൾ എന്തൊക്കെയാണ്, ഇവിടുത്തെ വോട്ടേഴ്സ്, ഇവിടുത്തെ സമ്മതിദായകർ എന്തൊക്കെയാണ് ആഗ്രഹിക്കുന്നത്? ചാൻസലർ സ്ഥാനാർത്ഥികളായി നിലവിലെ ചാൻസലറായ ഒലാഫ് ഷോൾസും പ്രതിപക്ഷ കക്ഷികളുടെ നേതാവായ ഫ്രെഡറിക് മെർട്സുമാണ് ചാൻസലർ ആകാനുള്ള മത്സരത്തിൽ മുന്നിട്ട് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവരെ മുൻനിർത്തി ഇസഡ് ഡി എഫിൽ വന്ന സംവാദം ഇന്നലെ, അതായത് ഫെബ്രുവരി ഒൻപതിന് ഞായറാഴ്ച വൈകുന്നേരം എട്ടേ കാലിന് അവര് ലൈവായിട്ടാണ് പ്രക്ഷേപണം ചെയ്തത്. തൊണ്ണൂറ് മിനിറ്റ് നീണ്ടു നിന്ന സംവാദത്തിലെ കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് ഇവിടെ ജീവിക്കുന്ന മലയാളികൾ എല്ലാവരും തന്നെ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. ജോലിക്കായും വേലയ്ക്കായും പഠിത്തത്തിനായാലും മറ്റു കാര്യങ്ങൾക്കൊക്കെ ജർമ്മനിയിലെത്തി ഇവിടെ ജീവിക്കുന്നവരൊക്കെ തന്നെ ഇതിന്റെ കണ്ടന്റ് എന്താണെന്ന്, ഇവർ പറയുന്ന കാര്യങ്ങൾ എന്താണെന്ന് കൃത്യമായി മനസ്സിലാക്കിയിരുന്നാൽ അതൊരു നല്ല കാര്യമായിരിക്കും. ഇന്നലത്തെ ലൈവ് ചർച്ച ഇവിടെ പുതിയതായിട്ട് വന്നിട്ടുള്ള ആരും തന്നെ കാണാൻ ഇടയില്ല എന്നുള്ളൊരു കാര്യം മനസ്സിലാക്കിക്കൊണ്ട് അതിന്റെ വിശദാംശങ്ങളാണ് ഇന്ന് ഞങ്ങൾ പ്രവാസി ഓൺലൈൻ ടി വിയിലൂടെ എക്സ്ക്ലൂസീവായി പുറത്തുവിടുന്നത്. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയത്തിൽ താല്പര്യം ഉണ്ടോ എന്നുള്ള ഒരു ചോദ്യമല്ല ഇവിടെ ഉദിക്കുന്നത്. പ്രത്യേകിച്ച് സമ്പന്നതയുടെ ഒരു വലിയ തട്ടകത്തിൽ നിന്ന ഒരു രാജ്യം, അതായത് ജർമ്മനി, ഇപ്പോൾ പല കാര്യങ്ങൾ കൊണ്ടും കൂപ്പുകുത്തി നിൽക്കുന്ന ഒരവസരത്തിൽ ഇവിടുത്തെ രാഷ്ട്രീയത്തെ പറ്റി അറിഞ്ഞേ മതിയാവും. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇന്നലെ നടന്ന ചർച്ചയുടെ വിശദാംശങ്ങൾ കൃത്യമായി മനസ്സിലാക്കി നിങ്ങൾക്ക് വേണ്ടി അവതരിപ്പിക്കുകയാണ്. തീർച്ചയായും എല്ലാവരും കാണുമെന്നുള്ള ഒരു പ്രതീക്ഷയോടെ വിഷയത്തിലേക്ക് കടക്കുകയാണ്. ജർമ്മനിയിലെ ചാൻസലർ സ്ഥാനാർത്ഥികളായ എസ് പി ഡിയുടെ ഒലാഫ് ഷോൾസും സി ഡി യുവിന്റെ ഫെഡറിക് മെർട്സും തമ്മിലുള്ള ടി വി ചർച്ച ഇന്നലെ ഞായറാഴ്ച വളരെ ചൂടേറിയതായി. ഇരുവരും നടത്തിയ ടെലിവിഷൻ ചർച്ചയിൽ നേർക്കുനേരാണ് പോരാടിയത്. ക്രമരഹിതമായ കുടിയേറ്റം തടയുന്നത് മുതൽ വ്യവസായത്തെ പുനരുജ്ജീവിപ്പിക്കുക, വിദേശ നയം കുറെ കൂടി ഉദാരമാക്കുക എന്നിങ്ങനെ വിവിധ വിഷയങ്ങളാണ് ചർച്ചയിൽ ഉൾപ്പെടുത്തിയിരുന്നത്. കുടിയേറ്റം, സമ്പദ് വ്യവസ്ഥ, എ എഫ് ഡി അതായത് കുടിയേറ്റ വിരുദ്ധ പാർട്ടി തുടങ്ങിയ വിഷയങ്ങൾ എസ് പി ഡിയുടെ ഷോൾസും സി ഡി യുവിന്റെ മേർസും വാദപ്രതിവാദങ്ങളിലൂടെ പോയിന്റ് അടിസ്ഥാനത്തിലാണ് നിരത്തിയത്. ഇടതുപക്ഷ ചായ്വുള്ള സോഷ്യൽ ഡെമോക്രാറ്റുകളിൽ നിന്നുള്ള ഷോൾസ് അദ്ദേഹത്തിന്റെ പ്രധാന എതിരാളിയായ യാഥാസ്ഥിതിക ക്രിസ്ത്യൻ ഡെമോക്രാറ്റായ മെർസിനെതിരെ കൊമ്പ് കോർത്തപ്പോൾ ജർമ്മനിയുടെ ഭാവിക്കായി മത്സരബുദ്ധിയോടെയാണ് ഇരുവരും അവരുടെ കാഴ്ചപ്പാടുകൾ നിരത്തിയത്. തെരഞ്ഞെടുപ്പിന് ഏതാണ്ട് പതിമൂന്ന് ദിവസം ബാക്കി നിൽക്കെ നടത്തിയ പ്രധാന സംവാദത്തിൽ സി ഡി യുവിന്റെ സഖ്യകക്ഷിയായ ബവേറിയൻ ക്രിസ്ത്യൻ സോഷ്യൽ യൂണിയൻ അവരുടെ ബ്ലോക്കിന്റെ യാഥാസ്ഥിതിക സംഘം അഭിപ്രായ വോട്ടെടുപ്പിൽ മുന്നിട്ട് നിൽക്കുകയാണ്. അവർക്ക് ഏതാണ്ട് മുപ്പത് മുതൽ മുപ്പത്തിയൊന്ന് ശതമാനം പിന്തുണയാണ് ഇപ്പോഴുള്ളത്. എന്നാൽ തീവ്ര കുടിയേറ്റ വിരുദ്ധരായ ആ എഫ് ഡിക്ക് ഇരുപത് ശതമാനം മുതൽ ഇരുപത്തിയൊന്ന് ശതമാനം വരെ ജനപിന്തുണയോടെ രണ്ടാം സ്ഥാനത്ത് നിൽക്കുമ്പോൾ നിലവിലെ ചാൻസലറുടെ പാർട്ടി എസ് പി ഡി പതിനാറ് ശതമാനത്തിൽ മൂന്നാം സ്ഥാനത്താണ്. ഇരുവരും ക്രിയാത്മക സംവാദവുമായിട്ടാണ് നേർക്കുനേർ പോരാടിയത്. ഇരുവരും നടത്തിയ പരസ്യ സംവാദത്തിൽ രാജ്യത്തിന്റെ ഭാവിയെക്കുറിച്ചുള്ള ക്രിയാത്മക നിർദ്ദേശങ്ങളാണ് കൂടുതലും മുന്നോട്ട് വെച്ചത്. വിദേശ നയം, കുടിയേറ്റ വിഷയം, പ്രതിരോധവുമടക്കം വിശാലമായ മേഖലകൾ സംവാദത്തിൽ ഉൾപ്പെട്ടിരുന്നു. ഉക്രൈന് പിന്തുണ നൽകുന്ന യൂറോപ്യൻ രാജ്യങ്ങളിൽ ഏറ്റവും മുന്നിൽ ജർമ്മനിയാണെന്നും അത് അങ്ങനെ തന്നെ തുടരുമെന്നും സോഷ്യലിസ്റ്റ് പക്ഷത്തിന്റെ പ്രതിനിധിയായ ഷോൾസ് വ്യക്തമാക്കി. എന്നാൽ പ്രതിരോധ മേഖലയ്ക്ക് വേണ്ടി കൂടുതൽ പണം നീക്കി വയ്ക്കണമെന്ന നിലപാടാണ് മെർസ് പ്രഖ്യാപിച്ചത്. വരുന്ന നാല് വർഷത്തേക്ക് ജി ഡി പിയുടെ രണ്ട് ശതമാനം പ്രതിരോധ മേഖലയ്ക്കായി നീക്കി വെക്കണമെന്നായിരുന്നു ഷോൾസിന്റെ അഭിപ്രായം. എന്നാൽ മൂന്ന് ശതമാനം നീക്കിവെക്കണമെന്ന് മെർസ് ആവശ്യപ്പെട്ടു. സ്വാഭാവികമായും ഈ ചർച്ച രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയിലേക്കും വഴിതിരിഞ്ഞു. ശക്തമായ സമ്പദ് വ്യവസ്ഥയ്ക്ക് മാത്രമേ പ്രതിരോധത്തിനായി കൂടുതൽ തുക നീക്കിവെക്കാൻ സാധിക്കൂ എന്ന് മെർസ് ചൂണ്ടിക്കാട്ടി. രാജ്യം നിലവിൽ സാമ്പത്തിക മാന്ദ്യത്തിലൂടെയാണ് കടന്നുപോകുന്നത്. ചരിത്രത്തിൽ ആദ്യമായി ജർമ്മനി തുടർച്ചയായ മൂന്ന് വർഷം മാന്ദ്യം നേരിട്ടതെന്നും മെർസ് ചൂണ്ടിക്കാട്ടി. എന്നാൽ യു എസ് യൂറോപ്യൻ ഐക്യത്തിന് U S president Donald Trump ഉയർത്തുന്ന ഭീഷണിയുടെ കാര്യത്തിലും ഇരു നേതാക്കളും ഏറെക്കുറെ സമാനമായ അഭിപ്രായമാണ് പങ്കുവച്ചത്. അറ്റ്ലാന്റിക്കിന്റെ ഇങ്ങേക്കരയിൽ യൂറോപ്പ് ഒരുമിച്ച് നിൽക്കുക എന്നത് മാത്രമാണ് ഇപ്പോൾ ചെയ്യാനുള്ളതെന്ന് മെർസ് വ്യക്തമാക്കി. യൂറോപ്പിനെ ഒരുമിച്ച് കണക്കാക്കിയാൽ യു എസിനോളം വ്യാപ്തിയുണ്ട്. സമ്പദ് വ്യവസ്ഥയുടെ വലിപ്പവും തുലനം ചെയ്യാവുന്ന തരത്തിലാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരുമിച്ച് നിന്നാൽ എല്ലാവർക്കും ഗുണകരമായ കരാറുകളിലേക്ക് അമേരിക്കയെ എത്തിക്കാൻ സാധിക്കുമെന്നാണ് മെർസിന്റെ പക്ഷം. രാജ്യത്തെ മിനിമം വേതനം ഉയർത്താൻ സാധിച്ചത് തന്റെ സർക്കാരിന്റെ അഭിമാനകരമായ നേട്ടമാണെന്ന് ഷോൾസ് ഉയർത്തിക്കാട്ടി. ഇടതുപക്ഷ ചായ്വുള്ള എസ് പി ഡിയുടെ പ്രതിനിധി എന്ന നിലയിൽ ഫെഡറിക് മെർസും തൊഴിലാളികൾക്ക് അനുകൂലമായ നിലപാടാണ് സ്വീകരിച്ചത്. ഗാസയെ ഏറ്റെടുക്കാനുള്ള യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നീക്കത്തെ ഇരു നേതാക്കളും ഒരേ ശബ്ദത്തിലാണ് നിരാകരിച്ചത്. അതേസമയം നികുതിയുടെ കാര്യത്തിൽ ഇരുവരും പരസ്പര വിരുദ്ധമായ നിലപാടാണ് സ്വീകരിച്ചത്. എല്ലാവരുടെയും നികുതി വെട്ടിക്കുറയ്ക്കുക എന്ന മെർസിന്റെ നിർദ്ദേശം പ്രായോഗികമല്ലെന്നും രാജ്യം ഇപ്പോൾ അതിനുള്ള സാമ്പത്തിക സ്ഥിതിയിൽ അല്ലെന്നും ഷോൾസ് പറഞ്ഞു. എങ്കിൽ എന്തുകൊണ്ടാണ് യൂറോപ്യൻ നിലവാരത്തിന് അനുസരിച്ചുള്ള വളർച്ച ജർമ്മൻ സമ്പദ് വ്യവസ്ഥയിൽ കാണാതെ വന്നതെന്നാണ് മെർസ് ചോദിച്ചത്. എന്നാൽ കുടിയേറ്റ വിഷയത്തിൽ ഇരു നേതാക്കളും ഏറെക്കുറെ സമാനമായ അഭിപ്രായമാണ് പ്രകടിപ്പിച്ചത്. രാജ്യത്ത് കൂടുതൽ ഡീപോർട്ടേഷൻ സെന്ററുകൾ ആരംഭിക്കണമെന്നാണ് ഷോൾസ് നിർദ്ദേശിച്ചത്. താൻ ഹാംബുർഗ് മേയറായിരിക്കുമ്പോൾ ഇത്തരം നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം അനുസ്മരിച്ചു. കൂടുതൽ അനധികൃത കുടിയേറ്റക്കാരെ ഡിറ്റൻഷൻ സെന്ററുകളിൽ പാർപ്പിക്കാൻ ശേഷി വർദ്ധിപ്പിക്കണമെന്നാണ് ആ ഒരു നിലപാട് ശക്തമായി ഉന്നയിച്ചാണ് മെർസ് കാര്യങ്ങൾ അവതരിപ്പിച്ചത്. ഇതിനിടെ ഇവർ നടത്തിയ വാദപ്രതിവാദങ്ങളിൽ സംഭവ വികാസങ്ങളും പ്രതികരണങ്ങളും വസ്തുതാ പരിശോധനയും സംവാദത്തിന്റെ മറ്റൊരു ശക്തിയായി. ഉക്രൈന് യൂറോപ്പിലെ ഏറ്റവും വലിയ പിന്തുണയ്ക്കുന്ന രാജ്യമെന്ന പദവി ജർമ്മനിക്കാണെന്ന അവകാശവാദം ഷോൾസ് ഉയർത്തിയപ്പോൾ അതുകൊണ്ട് ജർമ്മനിയുടെ നേട്ടം എന്താണെന്നുള്ള ഒരു ചോദ്യം ഉയരുന്നുണ്ട്. ഈ വസ്തുതകൾ ഒക്കെ തന്നെ Kiel Institute for the World എക്കോണമിയുടെ അഭിപ്രായത്തിൽ ഉക്രൈനുള്ള മൊത്തം ഉഭയകക്ഷി സഹായത്തിന്റെ കാര്യത്തിൽ ജർമ്മനി യുണൈറ്റഡ് സ്റ്റേറ്റ്സിന് പിന്നിൽ രണ്ടാം സ്ഥാനത്താണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന്റെ ആരംഭം മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ വരെ ജർമ്മനിയുടെ പിന്തുണ യു എസിൽ നിന്നുള്ള എൺപത്തി എട്ട് ബില്യൺ യൂറോയുമായി താരതമ്യം ചെയ്യുമ്പോൾ ഏകദേശം പതിനാറ് ബില്യൺ യൂറോയാണ്. ഇത്രയും തുക ജർമ്മനിയുടെ മണ്ണിൽ ജർമ്മനിയിലെ മനുഷ്യർക്ക്, അല്ലെ ജർമ്മനിയിൽ ജോലി ചെയ്യുന്നവർക്ക്, ജർമ്മനിയിൽ താമസിക്കുന്നവർക്ക് നൽകേണ്ട, അല്ലെ അവർക്ക് ലഭിക്കേണ്ട ഒരു വലിയ സംഖ്യയാണ് ഇപ്പോൾ അനാവശ്യമായി ഉക്രൈന് വേണ്ടി നൽകിയതെന്നുള്ള ഒരു വലിയ സത്യം ഇവിടെ പറയാതിരിക്കാൻ വയ്യ. എന്നാൽ പിന്തുണയെ വ്യത്യസ്തമായി മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ജർമ്മനിയുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇരുപത്തിയേഴ് ആയുധങ്ങളാണ് ജർമ്മനി ഇതുവരെ ഉക്രൈന് വിതരണം ചെയ്തിട്ടുള്ളത്. യു എസിന്റെ കാര്യമെടുത്താൽ വെറും പതിനെട്ട് മാത്രമേ ഉള്ളൂ. ഇനിയും ഇവരുടെ വാദപ്രതിവാദങ്ങൾ, അതായത് ടി വി ഡുവൽ, അതിന്റെ മറുവശങ്ങളിലേക്ക് കടന്നാൽ ഇരുവരും സമനിലയിലാണ് പിരിഞ്ഞതെന്ന് ഒരു പറ്റം വോട്ടർമാർ പറയുന്നുണ്ട്. ദേശീയ വിഷയങ്ങളൊക്കെ തന്നെ ചർച്ചയിൽ കൊണ്ടുവന്നെങ്കിലും ആരാരെ മറികടന്നു എന്നുള്ള ഒരു ചോദ്യം ഇവിടെ ഉയരുന്നുണ്ട്. ഇവരുടെ ഏറ്റുമുട്ടലിൽ കുടിയേറ്റമാണ് മുഖ്യ വിഷയമായി വന്നത്. അടുത്ത തെരഞ്ഞെടുപ്പിൽ, അതായത് ഫെബ്രുവരി ഇരുപത്തി മൂന്നിന് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഏകദേശം അൻപത്തി ഒൻപത് പോയിന്റ് രണ്ട് ദശലക്ഷം ആളുകൾക്കാണ് വോട്ട് ചെയ്യാൻ അർഹതയുള്ളത്. ഇതിൽ കുടിയേറ്റവും സാമ്പത്തിക സ്ഥിരതയുമാണ് വോട്ടർമാർ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട വിഷയങ്ങളായി എടുത്തിരിക്കുന്നത്. എന്നാൽ ചിലർ കാലാവസ്ഥയെ കാര്യമായിട്ട് പരിഗണിച്ചിട്ടുണ്ട്. ഗ്രീൻ പാർട്ടിയെ സ്നേഹിക്കുന്നവർ കാലാവസ്ഥയുടെ കാര്യം മാത്രമേ പറയുകയുള്ളൂ. അവർക്ക് പരിസ്ഥിതിയാണ് ഏറ്റവും വലിയത്. ജർമ്മനിയുടെ സാമ്പത്തിക നില എങ്ങോട്ട് പോയാലും പരിസ്ഥിതിയാണ് അവർക്ക് വലുത്. തൊഴിലില്ലായ്മ ഏതാണ്ട് ആറ് ശതമാനത്തിൽ മുകളിൽ നിൽക്കുമ്പോൾ ഗ്രീൻസ് പാർട്ടി പറയും പരിസ്ഥിതി മെച്ചപ്പെടുത്തിയാൽ തൊഴിൽ വന്നോളുമെന്ന്. അതെത്ര ശരിയാകുമെന്നാണ് മറ്റുള്ളവർ ചോദിക്കുന്നത്. ഏതാണ്ട് തൊണ്ണൂറ് മിനിറ്റ് നീണ്ട സംവാദത്തിൽ നിലവിലെയും ഭാവിയിലെയും തലമുറകൾക്കുള്ള അതിജീവനത്തിന്റെ കേന്ദ്ര ചോദ്യം അവഗണിക്കപ്പെട്ടെന്ന് ഗ്രീൻസ് പാർട്ടി നേതാവ് പറഞ്ഞു. ഇതുകൂടാതെ റഷ്യയുമായുള്ള യുദ്ധം, നികുതി, മറ്റു കാര്യങ്ങളൊക്കെ തന്നെ ചർച്ചയിൽ വിഷയീഭവിച്ചു. അതേസമയം ഗ്രീൻ സ്ഥാനാർത്ഥിയായ ചാൻസലർ സ്ഥാനത്തേക്ക് നിൽക്കുന്ന റോബർട്ട് ഹാബക്കും ആ എഫ് ഡിയിൽ നിന്നുള്ള ആലീസ് വീഡലുമായിട്ട് അടുത്ത ഞായറാഴ്ചയാണ് ഏറ്റുമുട്ടുന്നത്. അതും നിങ്ങൾ കണ്ടിരിക്കേണ്ട ഒരു വസ്തുത തന്നെയാണ്. ഇത്തവണത്തെ ജർമ്മൻ വോട്ടെടുപ്പിൽ റഷ്യയും യു എസുമായുള്ള ബന്ധം വളരെ വലുതാണ്. ഇതിനിടെ വിദേശ ശക്തികൾ, വിലോമ ശക്തികൾ ജർമ്മൻ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കുമെന്നുള്ള ഒരു കാര്യം ഇവിടെ പരസ്യമായ രഹസ്യമാണ്. അതേസമയം ജർമ്മനിയിലെ തെരഞ്ഞെടുപ്പ് വിദേശ വിലോമ ശക്തികൾ അട്ടിമറിക്കുമെന്നുള്ള ഒരു സംശയം പരക്കെ നിലനിൽക്കുന്നുണ്ട്. എന്നാൽ ഇരുപത്തിമൂന്നിന് നടക്കുന്ന തെരഞ്ഞെടുപ്പിലെ ചില വോട്ടുകൾ, അതായത് റഷ്യൻ അമേരിക്കൻ വിരുദ്ധ പാർട്ടികൾക്ക് നാലിലൊന്ന് വോട്ടുകൾ നേടാനാകുമെന്നുള്ള ഒരു കണക്കുകളും പുറത്തു വരുന്നുണ്ട്. തീവ്ര വലതുപക്ഷക്കാരും ഇടതുപക്ഷക്കാരും റഷ്യക്കെതിരായ ഉപരോധത്തെ എതിർക്കുന്നുണ്ട്. ഒരു കാര്യം ഇവിടെ പറയാതിരിക്കാൻ മേല, ജർമ്മനിയുടെ വിജയകരമായ ബിസിനസ് മോഡൽ എന്നത് ഇവിടുത്തെ എഞ്ചിനീയറിംഗ് മേഖലയാണ്. ജർമ്മനിയുടെ കയറ്റുമതി കഴിഞ്ഞ പത്ത് വർഷത്തോളം ചാമ്പ്യന്മാരായി നിന്ന ഒരു കാലമുണ്ടായിരുന്നു. ഇപ്പോൾ ജർമ്മനി പിന്തള്ളപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ചൈനയാണ് ജർമ്മനിയെ ഇപ്പോൾ മറികടന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ജർമ്മനിയുടെ എഞ്ചിനീയറിംഗ് വൈദഗ്ധ്യവും വില കുറഞ്ഞ ഊർജവും ഒക്കെ തന്നെ മൂല്യവത്തായ ഉൽപ്പന്നങ്ങളാക്കി മാറ്റിയാൽ മാത്രമേ ജർമ്മനി പഴയ പുരോഗതിയിലേക്ക്, പഴയ പ്രതാപത്തിലേക്ക് എത്തുകയുള്ളൂ എന്നുള്ള ഒരു കാര്യം ഇവിടുത്തെ വോട്ടർമാർക്കെല്ലാം തന്നെ അറിയാം. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ മൂന്ന് വർഷത്തിൽ ഇടയിൽ ജർമ്മനിക്കുണ്ടായ കീഴോട്ടുള്ള വളർച്ച എസ് പി ഡി ഗവൺമെന്റിന്റെ അല്ലെങ്കിൽ ട്രാഫിക് ലൈറ്റ് സർക്കാരിന്റെ ഏറ്റവും വലിയ വീഴ്ചയായി കണ്ട് അവരെ ഇത്തവണ അധികാരത്തിൽ നിന്ന് മാറ്റി നിർത്താനുള്ള ഒരു തീവ്രമായ നീക്കവും വോട്ടർമാരുടെ ഇടയിൽ ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ രണ്ട് വർഷത്തിന് ഇടയിലെ സാമ്പത്തിക മാന്ദ്യം എടുക്കുമ്പോൾ ജർമ്മൻ ബിസിനസ്സുകൾ മുന്നറിയിപ്പ് നേരത്തെ തന്നെ മുഴക്കിയതിന്റെ മാറ്റൊലിയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ജർമ്മൻ വ്യാവസായിക മേഖലയ്ക്ക് പുതിയ ഉത്തേജനം നൽകണമെന്നാണ് സി ഡി യു നേതാവ് ഫ്രെഡറിക് മെർസ് ആവശ്യപ്പെടുന്നത്. അദ്ദേഹം ചാൻസലറായാൽ ഒരു വലിയ മുന്നേറ്റത്തിലേക്ക് കൊണ്ടുവരും എന്നാണ് അദ്ദേഹം വാഗ്ദാനം ചെയ്യുന്നത്. പക്ഷേ രാജ്യത്തിന്റെ ഇപ്പോഴത്തെ നിലയനുസരിച്ച് അതെത്രമാത്രം കൈവരിക്കാനാകും എന്നുള്ള കാര്യം കണ്ടറിയേണ്ടിയിരിക്കുന്നു. അത് മാത്രമല്ല, കുടിയേറ്റത്തിന്റെ ഒരു വലിയ തുറവി ജർമ്മനിക്ക് വലിയ അപജയമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അഭയാർത്ഥികളായി എത്തിയിട്ടുള്ള, അതായത് സിറിയയിൽ നിന്നും ഇറാഖിൽ നിന്നും അഫ്ഗാനിസ്ഥാനിൽ നിന്നും എത്തിയിട്ടുള്ള അഭയാർത്ഥികൾ ഒക്കെ തന്നെ ഇവിടെ വിലസുമ്പോൾ സർക്കാരിന്റെ ഔദാര്യത്തിൽ സാമ്പത്തികമായി പോലും ഔദാര്യം വാങ്ങി ഇവിടെ വിലസിയിട്ട് രാജ്യത്തിന്റെ കെടുതിക്കായി അവർ പ്രവർത്തിക്കുമ്പോൾ ഇത്തരക്കാരെ നാട് കടത്തണമെന്നാണ് ഇവിടെയുള്ള സമാധാനകാംക്ഷികളായ ജർമ്മൻകാരും അതുപോലെ വിദേശികളും ആവശ്യപ്പെടുന്നത്. ഇതെത്രമാത്രം ഫലപ്രദമായി ഉപയോഗിക്കും, അല്ലെങ്കിൽ പുതിയ നിയമത്തിലൂടെ ഇതെങ്ങനെ ഇവരെ ഡീപ്പോർട്ട് ചെയ്യും എന്നുള്ള കാര്യം പുതിയ സർക്കാർ വന്നതിന് ശേഷം മാത്രമേ പറയാനാവുകയുള്ളൂ. അതുകൊണ്ട് തന്നെ സി ഡി യുവിന്റെ കൺസെപ്റ്റുകൾ എത്രമാത്രം ഫലപ്രദമായി അവര് അധികാരത്തിൽ എത്തിയാൽ പ്രാബല്യത്തിൽ കൊണ്ടുവരുമെന്നുള്ള കാര്യം കണ്ടറിയേണ്ടിയിരിക്കുന്നു. മറ്റൊരു കാര്യം പണപ്പെരുപ്പമാണ്. പണപ്പെരുപ്പം ജർമ്മനിയെ കീഴ്പോട്ടടിച്ചു വീണ്ടും വീണ്ടും കീഴ്പോട്ട് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് ചൂടിന്റെ മറ്റൊരു കാര്യം പറഞ്ഞാൽ സാമ്പത്തിക മാന്ദ്യത്തെ ഇപ്പോൾ ജർമ്മനിയിലുള്ള അറുപത്തിയെട്ട് ശതമാനം ആളുകൾ ഭയപ്പെടുന്നുണ്ട്. മുൻ സർവേയിൽ ഇത് വെറും ഇരുപത് ശതമാനമായിരുന്നിടത്താണ് ഇപ്പോൾ അറുപത്തിയെട്ട് ശതമാനമായി വർദ്ധിച്ചിരിക്കുന്നത്. അത് മാത്രമല്ല, യൂറോപ്പിലെ ഏറ്റവും വലിയ സാമ്പത്തിക വ്യവസ്ഥയായ ജർമ്മനിയുടെ സമ്പദ് വ്യവസ്ഥ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തുടർച്ചയായി രണ്ടാം വർഷവും വർദ്ധിച്ചു വരുന്ന മത്സരത്തിൽ തള്ളപ്പെടുകയും ഉയർന്ന ഊർജ വിലകൾ, ഉയർന്ന പലിശ നിരക്ക്, അനിശ്ചിതത്വ സാമ്പത്തിക സാധ്യതകൾ തുടങ്ങിയൊക്കെ നേടാനാവാതെ രാജ്യം തന്നെ സാമ്പത്തികമായി ചുരുങ്ങിയിട്ടുണ്ട്. അതേസമയം ടി വി ഡുവലിൽ ചാൻസലർ ഷോൾസിന് മുപ്പത്തിയേഴ് ശതമാനം നേട്ടം ലഭിച്ചതായി സംവാദത്തിന്റെ അഭിപ്രായ വോട്ടെടുപ്പിൽ തെളിഞ്ഞിട്ടുണ്ട്. എന്നാൽ സി ഡി യുവിന്റെ മെർസിന് മുപ്പത്തിനാല് ശതമാനം മാത്രമേ നേടാനായൂ എന്നുള്ള കാര്യമാണ് വോട്ടർമാരിൽ പ്രതികരണമായി വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നേരിയ ഭൂരിപക്ഷത്തിന് മാത്രമാണ് സംവാദത്തിൽ ചാൻസലർ ഷോൾസ് നിൽക്കുന്നത്. പക്ഷേ പാർട്ടി മൂന്നാം സ്ഥാനത്താണ് നിൽക്കുന്നത്. അതുകൊണ്ട് ഒരു കാരണവശാലും ചാൻസലർ ഷോൾസ് വീണ്ടും ചാൻസലറായി തെരഞ്ഞെടുക്കപ്പെടില്ല എന്ന് തന്നെയാണ് വോട്ടർമാർ കരുതുന്നത്. എന്തായാലും തെരഞ്ഞെടുപ്പ് കൂടുതൽ ചൂടിലേക്ക് അടുക്കുമ്പോൾ ജർമ്മനിയിലെ വിഷയങ്ങൾ എല്ലാം തന്നെ വോട്ടർമാരുടെ സ്മൃതിപഥത്തിൽ എത്തുമ്പോൾ ഫെബ്രുവരി ഇരുപത്തി മൂന്നിന് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ആരാരെ തുണയ്ക്കും എന്നുള്ള കാര്യം കാത്തിരുന്ന് കാണേണ്ടിയിരിക്കുന്നു. എങ്കിലും സി ഡി യു മുന്നണി അധികാരത്തിൽ വരുമെന്നാണ് ഞങ്ങൾ കരുതുന്നത്. എ എഫ് ഡി രണ്ടാം സ്ഥാനത്ത് നിൽക്കുമ്പോഴും അവരുടെ സ്ഥാനചലനത്തിന് ഇതുവരെ ഒരു മാറ്റം ഉണ്ടായിട്ടില്ല. ഇരുപത് മുതൽ ഇരുപത്തിയൊന്ന് വരെ ശതമാനമാണ് ഇപ്പോൾ അവരുടെ അഭിപ്രായ സർവേകളിൽ അവരുടെ ജനപിന്തുണ വരുന്നത്. അവർക്ക് ഈ കഴിഞ്ഞ രണ്ട് മാസത്തിനുള്ളിൽ കൂടുതലായി ഒന്നും തന്നെ നേടാനാവാത്തതുകൊണ്ട് അവർ ഒരു കാരണവശാലും ഭരണത്തിൽ എത്തുകയില്ല. അതിന് മറ്റ് കാരണങ്ങളുണ്ട്. എങ്കിൽ പോലും ക്രിയാത്മക പ്രതിപക്ഷമായി എ എഫ് ഡി ആയിരിക്കും ജർമ്മനിയിൽ വരും കാലങ്ങളിൽ നിലനിൽക്കുക എന്നുള്ള ഒരു സത്യം അല്ലെങ്കിൽ ഒരു വസ്തുത പറയാതെ വയ്യ. ഇതോടെ ഈ എക്സ്ക്ലൂസീവ് ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ആദ്യത്തെ ചാനലായ പ്രവാസി ഓൺലൈൻ ന്യൂസ് ചാനൽ ശ്രദ്ധിക്കുക. അതോടൊപ്പം ഞങ്ങളുടെ സൈറ്റായ പ്രവാസി ഓൺലൈൻ ഡോട്ട് കോം കൂടി ശ്രദ്ധിക്കുക. നന്ദി, നമസ്കാരം.